Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചോക്കോ ലാവ കേക്കാണ്. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. അതിനു മുമ്പ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ വളരെ എളുപ്പമാണ്. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ബിസ്ക്കറ്റ് പൊടിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓറിയോ ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ ബിസ്ക്കറ്റൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഓറിയോ ബിസ്ക്കറ്റായിരിക്കും നല്ലത്. അത് നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് പാലാണ്. ഒരു കപ്പ് പാലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. പക്ഷേ കാൽ കപ്പ് പാല് മതി. ഞാൻ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തത്. അതിന് കാൽ കപ്പ് മതി. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്ന ബീറ്ററാണ്. ബീറ്റർ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടായാലും വിസ്ക് കൊണ്ടായാലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എടുത്തേക്കുന്ന ബീ എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാൻ എളുപ്പപ്പണിക്ക് ബീറ്റർ യൂസ് ചെയ്യുന്നു. ബീറ്റർ ഇട്ട് നമ്മൾ ഫസ്റ്റ് സ്പീഡിലിട്ടാണ് ഞാൻ ഫസ്റ്റ് you ഇടുന്നത്. പിന്നെ സ്പീഡ് കൂട്ടി കൊണ്ടുപോകാം. ഞാൻ കുറച്ച് നേരം അടിച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഞാൻ അടിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വിസ്ക് കൊണ്ട് അടിക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കും. എന്ന് വെച്ചാൽ നല്ല കൺസിസ്റ്റൻസി ആവുന്ന വരെ അടിച്ചടിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ബീറ്റർ യൂസ് ചെയ്തത്. ബീറ്റർ എളുപ്പപ്പണിയായതുകൊണ്ടാണ് ബീറ്ററിൽ യൂസ് ചെയ്തെടുക്കുന്നത്. ഞാൻ അല്ലാത്തപ്പോഴും ബീറ്ററാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് നേരം കൂടെ അടിച്ചടിച്ച് കൊടുക്കാം. അന്നേരത്തേക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. ഇപ്പം നമുക്ക് ആ ഒരു ബാറ്റർ നല്ലപോലെ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതിനർത്ഥം ബാറ്റർ ആയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ലൂസായിട്ടായിരുന്നു ഇരുന്നത്. ഇനി നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. അതിൻ്റെ ബ്ലേഡും മാറ്റാം. ഇനി നമുക്ക് വേറെ ടിന്നിലോട്ട്, ബേക്കിംഗ് ടിന്നിലോട്ട് ഒഴിക്കാം. നമുക്ക് ബേക്കിംഗ് ടിന്നിൽ ബട്ടറോ എന്തെങ്കിലും ഓയിൽ ഐറ്റംസ് എന്തെങ്കിലും വെച്ചിട്ട് തേച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ബട്ടർ പേപ്പർ യൂസ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഒന്നെങ്കിൽ സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ കൊണ്ട് യൂസ് ചെയ്താൽ ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് സ്പൂണാണ്. സ്പൂൺ കൊണ്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ നല്ലപോലെ കട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട് ഈ ബിസ്ക്കറ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബാറ്റർ പാനിലോട്ട് ബേക്കിംഗ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ പാതി മാത്രം അതിനകത്ത് ഒഴിച്ചാൽ മതി. കാരണം നടുക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്. നമ്മൾ ചോക്കോ ലാവ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഞാൻ കൊല്ലത്തുനിന്ന് പോയ കൊല്ലത്ത് പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് പ്രീമിയം മിൽക്ക് ചോക്ലേറ്റാണ്. അപ്പം ഇതിനൊരു ഡയറി മിൽക്കിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. സൈഡിലൊന്നും ആവാതെ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് എല്ലാം വെച്ച് കഴിഞ്ഞ് ഇനി ബാലൻസ് ഉള്ള ബാറ്റർ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അതിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം അതല്ല ആ ചോക്ലേറ്റ് എല്ലാം അതിൻ്റെ മുകളിലെല്ലാം കവറായിരിക്കണം, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ആ ടിന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് എയർ ബബിൾസ് കാണാം. അതെല്ലാം മാറാനായിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. ഒരു മൂന്നാല് വട്ടം ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് മാറും. എന്നിട്ട് ഞാനിപ്പോൾ വെക്കുന്നത് ഓവനിനകത്തോട്ടാണ്. ഓവൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ടാണ് ഞാനിതിപ്പോൾ വെക്കുന്നത്. നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെങ്കിലും വെച്ചാൽ മതി. ഞാനിപ്പോൾ ഓവനിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. ഗ്യാസിലാണെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ, കൂടിപ്പോയാൽ മുപ്പത് മിനിറ്റ് അത്രേ വരത്തുള്ളൂ. ഞാനിപ്പോൾ പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ടോട്ട് ഇത് വെക്കുകയാണ്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേക്ക് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഒരു ടൂത്ത് പിക്ക് കൊണ്ട് അത് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തോട്ടെടുക്കാം കേക്ക്. അപ്പോൾ കേക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് അതിനകത്തുള്ള ബട്ടർ പേപ്പറെല്ലാം നമുക്കങ്ങ് റിമൂവ് ചെയ്ത് കളയാം.
അപ്പോൾ പതുക്കെ സൂക്ഷിച്ചേ അത് ഇളക്കാവൂ, കാരണം നല്ല സോഫ്റ്റ് കേക്കാണ്, അത് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് പതുക്കെ ഇളക്കാവൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ കേക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം അതിനകത്ത് എത്രത്തോളം ചോക്ലേറ്റ് ഉണ്ടെന്ന്. ഞാൻ എടുത്തപ്പോൾ ചോക്ലേറ്റ് കുറഞ്ഞു പോയി, ബിസ്ക്കറ്റ് ഞാൻ കുറച്ചാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചോക്ലേറ്റ് ആയാലും ബിസ്ക്കറ്റ് ആയാലും ഇച്ചിരി കൂടുതൽ എടുക്കുക, അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാണ് കേക്കിൻ്റെ ലുക്ക്. ഈ ലുക്ക് കണ്ടിട്ട് ആരും ടേസ്റ്റ് ഇല്ലെന്ന് പറയരുത്, നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.